നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഭാഗ്യം വന്നു ചേരുന്ന സമയത്ത് ജീവിതം തന്നെ മാറിമറിയുന്ന അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒട്ടേറെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു വരുന്ന സമയമാണ് ജീവിതത്തിൽ ഭാഗ്യം ഉണ്ടാകുന്ന നിമിഷം മുതൽ സംഭവിക്കുന്നത്. ഒട്ടേറെ പ്രശ്നങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ജീവിതത്തിൽ ഒട്ടേറെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്ന സമയത്ത് ഏതെല്ലാം പ്രശ്നങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടോ, ഏതെല്ലാം ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ രക്ഷപ്പെടും. അത്രയേറെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർ ഞെട്ടിത്തെറിക്കും, അത്ഭുതപ്പെട്ടു പോകും. അത്രത്തോളം സ്വാധീനമുണ്ട് ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ സംഭവിക്കുന്നത്. ജോലിയില്ലാത്ത ആളുകളാണെങ്കിൽ ജോലി ലഭിക്കാതെ നടക്കുന്ന, എത്ര തന്നെ പരിശ്രമിച്ചിട്ടും നടക്കാതെ വരുന്ന സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതി, പ്രത്യേകിച്ചും ഈശ്വരാധീനം, ഈശ്വര അനുഗ്രഹം ഒക്കെ വന്നു ചേരുന്ന സ്ഥിതിയിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ ഉണ്ടാകും. ഭാഗ്യം കടാക്ഷിക്കുന്നു. ഈശ്വരന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും ഒക്കെ വന്നു ചേരും. അത്തരത്തിൽ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതം കരകയറുന്ന നക്ഷത്രക്കാരിൽ ആർക്കൊക്കെയാണ് ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം ഗുണഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്ന ആ ഒരു നിമിഷം മുതൽ ജീവിതം തന്നെ മാറി മറിയും. ഒട്ടേറെ അത്ഭുതങ്ങൾ നടക്കും. പ്രത്യേകിച്ചും ലോട്ടറി ഭാഗ്യം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമൊക്കെ വന്നു ചേരും. അത്തരത്തിലുള്ള ആളുകളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഭാഗ്യം കടാക്ഷിക്കുന്നതുകൊണ്ട്, ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്നതുകൊണ്ട് ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ആളുകളെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത മാറ്റങ്ങളാണ് കണ്ടുവരിക. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന, ഇപ്പോൾ ഉള്ള സമയം അനുകൂലമായി കൊണ്ട് തന്നെ നേട്ടങ്ങൾ എത്തിച്ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് വിജയം തന്നെയാണ് സംഭവിക്കുക. ഏതൊരു കാര്യത്തിലും അവർക്ക് വിജയം നേടിയെടുക്കാൻ സാധിക്കും. ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും ഏതൊരു പ്രവർത്തനത്തിൽ മുഴുകിയാലും ആ ഒരു കാര്യത്തിലേക്ക് വിജയം കടന്നു വരും. വിജയം അവരുടെ കൂടെ ഉണ്ടാകും. ഏതൊരു പ്രവർത്തനം ആരംഭിച്ചാൽ പോലും അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കും. അത് ഇവരുടെ കൂടെ ഉണ്ടാകും. അത്ര കണ്ട നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
മത്സര പരീക്ഷകളിൽ തയ്യാറെടുക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും പി എസ് സി, ഗവൺമെന്റ് ഉദ്യോഗം, ഇത്തരം കാര്യങ്ങളിലൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വിജയം കൈവരിക്കുന്ന, അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പെർസെൻറ്റേജ്, ഒരു ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയമാണ്. മത്സര വിജയമാണ് ഇവർക്കുണ്ടാകുന്നത്. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവരുടെ പഠന മികവ് പുലർത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഉയർന്ന രീതിയിലുള്ള വിജയ ശതമാനം ഇവർക്കുണ്ടാകും. ഉന്നത പഠന സാഹചര്യങ്ങൾ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി പഠന ആവശ്യങ്ങൾ നിറവേറ്റാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ തെളിയുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങൾ ഒട്ടനവധി ഉണ്ടാകും. സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്ന തൊഴിൽ അന്വേഷകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ഇവർക്കുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു. കുടുംബത്തിൽ നിലനിന്നിരുന്ന പല വിധത്തിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ മാറും. പ്രത്യേകിച്ചും സ്നേഹമില്ലായ്മ, ചില തെറ്റിദ്ധാരണകൾ, വഴക്കുകൂടലുകൾ ഇതൊക്കെ മാറി സ്നേഹബന്ധത്തോടു കൂടി വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഒട്ടേറെ സന്തോഷ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന പല വാർത്തകളുണ്ടാകും. ഇവർ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ഇവർക്ക് യശസ്, കീർത്തി, അംഗീകാരം ഇതൊക്കെ വന്നു ചേരും. ഇവർക്കൊട്ടേറെ ആത്മവിശ്വാസം തുളുമ്പുന്ന നടപടികൾ, ഫലങ്ങൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഏതൊരു കാര്യവും ഇവർക്ക് അനുകൂലമായി കൊണ്ട് തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ എത്തിയിരിക്കുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെയൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം. ആയില്യം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്ര കണ്ട് മാനസിക വ്യതകളും വ്യസനങ്ങളും പ്രയാസങ്ങളും മനപ്രയാസവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അവരുടെ ആരോഗ്യ കാര്യത്തിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ മനസ്സന്തോഷമില്ലാത്തൊരവസ്ഥ, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങൾ, കടബാധ്യതകളൊക്കെ ഇങ്ങനെ കുമിഞ്ഞുകൂടി വരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരുന്നത്. ഇനി വിജയിക്കാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരുന്നതിനും ബന്ധുക്കൾ വഴി സഹായ സഹകരണങ്ങളൊക്കെ ലഭ്യമാകുന്നതിനും സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ധനയോഗത്തിനുള്ള യോഗം, അവസരം വന്നു ചേരുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, വരുമാന വർധനവ് എന്ന് വേണ്ട, ഒരു ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ, ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലാഭം വർദ്ധിച്ചു കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ, പുതിയ പുതിയ തൊഴിൽ മേഖലയിലൊക്കെ പ്രവേശിച്ച് പുതിയ വരുമാന മാർഗങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ആത്മീയമായ കാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യം ചെലുത്തുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഒട്ടേറെ മാറ്റങ്ങൾ, മഹാഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ബന്ധുക്കളുടെ അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ ഒക്കെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. ബന്ധുക്കൾ മുഖാന്തരം ഇവർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിനും അവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ തന്നെ കാഴ്ചവെക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാരുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഒരു ജീവിത പങ്കാളിയെ, ഒരു വിവാഹ ആലോചന, അത് ഒരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സന്ദർഭം വരെ ഇവർക്ക് ലഭിക്കാൻ സാധിക്കും. അതായത് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. വിവാഹശേഷം അവരുടെ ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സ്ഥാനലാഭം, ആത്മവിശ്വാസം ഉയർന്നുകൊണ്ട് ഒട്ടേറെ ഉന്നതമായ പദവികൾ അലങ്കരിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മികച്ച വിജയമാണ്, ഇഷ്ടകാര്യ ലബ്ധിയാണ്, തുറന്നെല്ലാം മുന്നാക്കാൻ സാധിക്കുന്ന സമയം. ഒട്ടേറെ നാളുകളായി ഇവർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ഒട്ടേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ട് നിന്നിരുന്ന സമയമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ സമയം മാറി ഈ നേട്ടത്തിന്റെ അവസരങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്രയാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്കുണ്ടായിരിക്കുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സന്താന സൗഭാഗ്യം, സന്താന ലബ്ധി ഇതൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവന്നിരിക്കുന്നത്. അംഗീകാരം പ്രശസ്തികൾ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത്. സാമ്പത്തിക ലാഭം, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കടബാധ്യതകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കും. ഒട്ടേറെ നാളുകളായി അവരുടെ ഇഷ്ടങ്ങൾ നടപ്പാകാതെ നിന്നിരുന്നു. അത് മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. വലിയ തോതിലുള്ള ഇഷ്ടങ്ങളല്ല അവരുടെ ജീവിതത്തിൽ നടക്കേണ്ടത്, അവർക്ക് ന്യായമായും ലഭിക്കേണ്ട സാഹചര്യങ്ങൾ തന്നെയാണ് അവർ ആഗ്രഹിച്ചിട്ടുള്ളത്. ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ നടപ്പിലാക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് വിജയം ഇവിടെ കൂടി ഉണ്ടാകുന്നു. സ്ഥാനലബ്ധിയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. സഹപ്രവർത്തകരുമായി രമ്യതയിൽ പോകാനുള്ള അവസരമാണ്. മറ്റുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് മാനസിക പിരിമുറുക്കമില്ലാതെ മനസ്സമാധാനത്തോടുകൂടി, ശാന്തതയോടുകൂടി, സ്വസ്ഥമായ മനസ്സോടുകൂടി ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യം ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് സംഭവിക്കുന്നു. ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. കഴിയുന്നതും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു മാറ്റത്തിനും ഈശ്വരന്റെ അനുഗ്രഹം തന്നെയാണ് കാരണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.